ഞങ്ങളാരെയും നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുകയല്ല, ഞങ്ങളിന്ന് ഇവിടെ ബീഫ് കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും.
സ്ഥലമാറ്റ നയം നടപ്പിലാക്കുക. സുതാര്യമായ സ്ഥലം മാറ്റ നയം നടപ്പിലാക്കുക.
അവരുടെ അടുത്ത് ചെന്ന് ഈ മാനേജർ പറയുകയാണത്രേ, ഈ ഓഫീസിനുള്ളിൽ ആരും ബീഫ് കഴിക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നു ഇതിന് പുറകിൽ ചില പ്രത്യേക നയമുണ്ട്. ഇത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ ബാങ്കല്ലേ? ഭക്ഷണം എന്നുള്ളത് മനുഷ്യന്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. മലയാളം അറിയാത്തവരെ ചെറിയ ശാഖയെ കൊണ്ടിരുത്തിയിട്ട് എന്താ കാര്യം? മിക്കവാറും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മിക്കവാറും പൊതുമേഖലാ ബാങ്കുകളുടെ റീജിയണൽ ഹെഡുകളായി ഇരിക്കുന്നതെല്ലാം വടക്കേ ഇന്ത്യക്കാരാ. പ്രതിഷേധം നടത്തുന്നത് കാനറ ബാങ്കിന്റെ റീജിയണൽ ഓഫീസിന്റെ മുന്നിലാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ബീഹാർ സ്വദേശിയായ ഒരു റീജിയണൽ മാനേജർ ഇതിൽ ചാർജ് എടുത്തിട്ടുണ്ട്. അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷം ഇവിടുത്തെ ഓഫീസർമാരോടും മറ്റ് ജീവനക്കാരോടും വളരെ അപമര്യാദയായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മാനേജർ, ഈ പറയുന്ന റീജിയണൽ മാനേജർ അവരുടെ ഓഫീസർമാരോട്, ഇവിടെ ഓഫീസർമാർ മാത്രമേ ഉള്ളൂ, ഓഫീസർമാർക്കിടയിൽ ബി എഫ് ഐ സംഘടന ഇല്ല, അവരുടെ അടുത്ത് ചെന്ന് ഈ മാനേജർ പറയുകയാണത്രേ, ഈ ഓഫീസിനുള്ളിൽ ആരും ബീഫ് കഴിക്കാൻ പാടില്ല. ഇവിടെ ഒരു ചെറിയ ക്യാൻറ്റീൻ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നവരോട് അവിടെ ബീഫ് പണ്ട് മുതലേ കൊടുത്തോണ്ടിരുന്നതാണ്. ബീഫ് എല്ലാ ദിവസവും അല്ല, ചില ദിവസങ്ങളിൽ അറിയാലോ, ബീഫ് ഇനി മുതൽ വിതരണം ചെയ്യാൻ പാടില്ല. ഇത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ ബാങ്കല്ലേ? ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളിവിടെ പണിയെടുക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ച് തീർച്ചയായും ഈ ബാങ്ക് നിലനിന്ന് പോകണം, ബാങ്ക് നല്ല നിലയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പൊതുമേഖലാ ബാങ്കിങ് സംവിധാനത്തെ പൂർണ്ണമായും ജനവിരുദ്ധമാക്കുന്നത്, തൊഴിലാളി വിരുദ്ധമാക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അതിന് സമാനമായ രീതിയിൽ എനിക്ക് തോന്നുന്നു ഇതിന് പുറകിൽ ചില പ്രത്യേക നയമുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ നയം ഇതിന്റെ പുറകിലുണ്ട്. കാരണം ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്കുക, മിക്കവാറും നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മിക്കവാറും പൊതുമേഖലാ ബാങ്കുകളുടെ റീജിയണൽ ഹെഡുകളായി ഇരിക്കുന്നതെല്ലാം വടക്കേ ഇന്ത്യക്കാരാ. പൊതുമേഖലാ ബാങ്കുകളുടെ മാത്രമല്ല, ചില ശാഖകളിൽ വയനാട് ജില്ലയിലെ ഗ്രാമപ്രദേശം, വയനാട് ജില്ല പൊതുവെ പിന്നോക്ക ജില്ലയാണല്ലോ, അവിടെയുള്ള ശാഖകളിൽ പോലും പണിയെടുക്കുന്നത് ഇപ്പോ വടക്കേ ഇന്ത്യയിൽ നിന്നും മലയാളം അറിയാത്ത ആൾക്കാരാണ്. ഞങ്ങൾ വടക്കേ ഇന്ത്യക്കാർക്കെതിരോ മറ്റെന്തെങ്കിലും അത് ആ രീതിയിലല്ല, മലയാളം അറിയാത്തവരെ ചെറിയ ശാഖയെ കൊണ്ടിരുത്തിയിട്ട് എന്താ കാര്യം? തീർച്ചയായിട്ടും ഇന്നത്തെ പ്രതിഷേധം ഈ റീജിയണൽ മാനേജറുടെ നയത്തിനെതിരായി പ്രതിഷേധ പ്രകടനവും അതോടൊപ്പം തന്നെ ഭക്ഷണം എന്നുള്ളത് മനുഷ്യന്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഈ റിപ്പ ഈ റിപ്പബ്ലിക് രാജ്യത്ത്, റിപ്പബ്ലിക് ആയിട്ടുള്ള ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന നിർവചിക്കുന്ന രൂപത്തിൽ ഭക്ഷണം എന്ത് കഴിക്കണം എന്നുള്ള അവനവന്റെ തീരുമാനമാണ്. ഞങ്ങളാരെയും നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുകയല്ല, ഞങ്ങളിന്ന് ഇവിടെ ബീഫ് കഴിച്ച് തന്നെ ഇതിൽ പ്രതിഷേധിക്കും. ഈ നിയമ ഈ നയവും നടപടിയും ഉടൻ തന്നെ ബാങ്ക് തിരുത്തിയില്ലെങ്കിൽ ഇന്ന് ബീഫ് കഴിച്ചാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. തീർച്ചയായിട്ടും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഇനിയും നീണ്ടുപോകും. വളരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കും പ്രകടനങ്ങൾക്കും തീർച്ചയായും കാനറ ബാങ്ക് സാക്ഷ്യം വഹിക്കും. അതുകൊണ്ട് അതിനൊന്നും ഇടം നൽകാതെ വളരെ മാന്യമായ രീതിയിൽ ഞങ്ങൾ ഈ ബാങ്കിനെ വളരെ ആഗ്രഹത്തോടെ വളരെ താല്പര്യത്തോടെ കാണുന്നവരാണ്. വളരെ മാന്യമായ രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Subscribe to One India and never miss an update.